നമസ്കാരം. തിരുവനന്തപുരത്തിന്റെ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന നെയ്യാറ്റിൻകരയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഒരുപാട് സവിശേഷതകളുടെ ചരിത്ര ബന്ധവും ഒക്കെയുള്ള ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥയ്ക്കും ക്ഷേത്രത്തിനുള്ളിലുള്ള അമ്മച്ചി പ്ലാവിനും ഒക്കെ ചരിത്രവുമായി വളരെ ബന്ധമുണ്ട്. കേരളത്തിന്റെ തെക്കേ അറ്റത്ത് നെയ്യാറ്റിൻകര പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നെയ്യാറ്റിൻകരയുടെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. രണ്ട് കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ. അത്ര അപൂർവമല്ലെങ്കിൽ പോലും പരിചിതമല്ലാത്ത ഒരു കൃഷ്ണരൂപമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രണ്ട് കരങ്ങളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടെ കൃഷ്ണ പ്രതിഷ്ഠയുള്ളത്. തിരുവനന്തപുരത്തിന്റെ ഗുരുവായൂർ എന്നാണ് വിശ്വാസികൾ സ്നേഹപൂർവ്വം നെയ്യാറ്റിൻകര ക്ഷേത്രത്തെ വിളിക്കുന്നത്. നിവേദ്യ സമയത്ത് മറ്റു നിവേദ്യങ്ങളോടൊപ്പം ഇവിടെ കൃഷ്ണന് വെണ്ണ സമർപ്പിച്ചുകൊണ്ടേയിരിക്കും. വെണ്ണോട് രാജാവായിരുന്ന രാജവർമ്മയുടെ കാലത്താണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഐതിഹ്യം നടന്നത്. അന്ന് യുവരാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എട്ട് വീട്ടിൽ പിള്ളമാർക്കെതിരെ പ്രക്ഷോഭം നയിച്ചു വരികയായിരുന്നു. ആ സമയത്ത് പലതവണ അദ്ദേഹത്തിന് ശത്രുക്കളിൽ നിന്നും ഒളിച്ചു താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. അത്തരത്തിലൊരു ഘട്ടത്തിൽ അദ്ദേഹത്തിന് ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാവുകയും തത്സമയം അവിടെ വന്നെത്തിയ ഒരു ബാലൻ അദ്ദേഹത്തെ അടുത്തു കണ്ട പ്ലാവിലേക്ക് വിളിക്കുകയും ചെയ്തു. അവിടെ ഒളിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ അങ്ങനെ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെട്ടു. പിന്നീട് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ കണ്ടത് ബാലനായി വന്ന് തന്നെ രക്ഷിച്ചത് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണത്രേ. അതോടെ മാർത്താണ്ഡവർമ്മ പ്ലാവിനടുത്ത് ഭഗവാന് ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. 1755-ൽ മാർത്താണ്ഡവർമ്മയുടെ ജന്മദിനമായ ഇടവമാസത്തിലെ അനിഴം നക്ഷത്ര ദിവസമാണ് ക്ഷേത്രം പണിതത്. നെയ്യാറ്റിൻകര ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ ഇരു കൈകളിലും വെണ്ണ പിടിച്ചു നിൽക്കുന്ന ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനാണ്. 2 അടിയോളം ഉയരം വരുന്ന പഞ്ചലോഹ നിർമ്മിതമായ വിഗ്രഹം പടിഞ്ഞാറോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. കൃഷ്ണശിലയിൽ തീർത്ത വിഗ്രഹമാണ് ആദ്യം പ്രതിഷ്ഠിക്കാൻ നിർദ്ദേശിച്ചിരുന്നതും. എന്നാൽ പ്രതിഷ്ഠയ്ക്ക് വിഗ്രഹം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയതോടെ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയായിരുന്നു എന്നാണ് കഥ.